സാമൂഹ്യ പ്രവർത്തകൻ Dijo Kappan നമുക്കൊപ്പം ചേരുന്നു. ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ ഒരു വിഷയത്തിലേക്ക് പോകുന്നത്, ഗതാഗതം പലയിടത്തായിട്ട് തടസ്സപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുന്നു. മലപ്പുറത്തു നിന്ന് തൃശ്ശൂരേക്കുള്ള 6 വരി പാത ഏതാണ്ട് പൂർണ്ണമായും തടസ്സപ്പെടുന്ന രീതിയിലേക്കൊക്കെ കാര്യങ്ങൾ പോയിരുന്നു. വഴി തിരിച്ചുവിടുമ്പോൾ ഈ വഴി തന്നെ മോശമാകുന്ന വലിയ കൂനകളൊക്കെ രൂപപ്പെടുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടാവുക. ഇനി മഴ ശക്തമാകാൻ പോകുമ്പോൾ എന്ത് സംഭവിക്കുമെന്നുള്ളൊരു വലിയ ആശങ്ക. കൂരിയാട് ഇതൊരു വലിയ അപകടങ്ങൾക്ക് പോലും വഴിവെക്കുമോ എന്നുള്ളൊരു ചോദ്യം പോലും വരികയാണ്. ഇത് എത്രത്തോളം അശാസ്ത്രീയമായിട്ട് കാര്യങ്ങൾ നടപ്പാക്കുകയായിരുന്നു എന്നുള്ള ആശങ്കയാണ് താങ്കളെ പോലുള്ളവർക്കുള്ളത്.
അല്ല, ഇപ്പൊ തിങ്കളാഴ്ച കുറിയാടിന് സമീപം ദേശീയപാതയില് വിള്ളലുണ്ടായി. അതിനുശേഷം 4 കിലോമീറ്റർ ഇപ്പറേ ആണ് ഇപ്പം മലപ്പുറം തലപ്പാറയ്ക്ക് സമീപം ചൊവ്വാഴ്ച രാവിലെ റോഡിൽ വിള്ളങ്ങൾ കണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ രാമനാട്ടുകര വെങ്ങളം ദേശീയപാത ബൈപ്പാസില് മലപ്പുറം ജംഗ്ഷനിലെ സർവീസ് റോഡ് 50 മീറ്ററോളം ദൂരത്തിൽ ഏതാണ്ട് 20 സെന്റിമീറ്റർ താന്നിരിക്കുന്നു. അപ്പൊ തലേ ദിവസം ടാറിങ് പൂർത്തിയാക്കി റോഡ് തുറന്നു കൊടുത്ത സർവീസ് റോഡാണ് ഇപ്രകാരം താന്നിരിക്കുന്നത്. അതുപോലെ തന്നെ കാഞ്ഞങ്ങാട് മാവുങ്കൽ കല്യാൺ റോഡിന് സമീപം സർവീസ് റോഡ് തകർന്നിട്ടുണ്ട്. അത് അവിടെ ഒരു തൊട്ടടുത്തുള്ള ഒരു ഹൈ സ്കൂളിന്റെ എതിർവശത്തായിട്ട് 53 മീറ്റർ നീളത്തില് ഏതാണ്ട് 4 മീറ്റർ വീതിയിലാണ് റോഡ് പോയിരിക്കുന്നത്. അപ്പൊ ഇതൊക്കെ കാണിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റോഡിന്റെ കൺസ്ട്രക്ഷൻ, അതായത് റോഡ് പണി പൂർത്തിയാക്കി തുറന്നു കൊടുത്ത പിറ്റേ ദിവസം തന്നെ റോഡ് തകരുന്നു എന്ന് പറഞ്ഞാൽ ആ റോഡ് പണിതപ്പം പ്രോപ്പറായിട്ടുള്ള പരിശോധന അവിടെ ഉണ്ടായിട്ടില്ല. ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഇത് മുഴുവൻ വയലുകൾ നികത്തിയെടുത്തിരിക്കുക. അപ്പൊ ഈ വയലുകൾ നികത്തിയെടുത്തെടുത്ത് ചെളിയാണ്. ആ ചെളിയിലോട്ട് മണ്ണിട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ ലോഡ് കയറി കഴിയുമ്പം രണ്ട് വശത്തേക്കും ഈ ഭാരവണ്ടികൾ കയറി കഴിയുമ്പോൾ ലോഡ് തള്ളും. അപ്പോൾ സംരക്ഷണ ഭിത്തിയുടെ കട്ടകൾ തെറിച്ചു പോവുക. അപ്പൊ ഇതിന് സാധാരണ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ സ്റ്റേറ്റ് ഹൈവേ ഒക്കെ പണിയുമ്പം ഒരടി പൊക്കത്തിൽ മണ്ണിട്ടിട്ട് റോളർ കൊണ്ട് ഉറപ്പിക്കും, അതിനുശേഷം സോയിൽ ടെസ്റ്റ് നടത്തും. അപ്പൊ അതിന് പറയുന്നത് ലെയർ കമ്പാരിസൺ എന്നാണ്. അപ്പൊ അതിവിടെ നടത്തിയിട്ടില്ല എന്ന് തന്നെയാണ്. അല്ലെങ്കിൽ മാത്രവുമല്ല, 12 മീറ്റർ കൂടുതൽ പൊക്കത്തിൽ ഇങ്ങനെ റോഡ് ഉയരത്തിൽ പണിയാൻ പാടില്ലെന്ന്. അങ്ങനെ പണിയുവാണെങ്കിൽ തന്നെ അത് ഏതാണ്ട് ഒരു 6 മീറ്റർ അല്ലെങ്കിൽ 8 മീറ്റർ പൊക്കത്തിൽ ഒരു ലെയർ പണിതതിന് ശേഷം അല്പം കൂടി തള്ളി വെച്ചിട്ട് വീണ്ടും മുകളിലോട്ട് പണിയണം. ഇത് ഒറ്റ സ്ട്രെച്ചിനാണ് പത്രത്തിൽ നമ്മൾ കണ്ടതനുസരിച്ചിട്ട് അത് പണിതിരിക്കുന്നത്. അപ്പൊ അത്രയും ഉയരത്തിൽ ഇത് പണിതിരിക്കുന്നു എന്നുള്ളതും വലിയൊരു അപാകതയാണ്. ഇതിനകത്ത് അവിടുത്തെ ജനപ്രതിനിധികളൊക്കെ സൂചിപ്പിച്ചിരിക്കുന്നത് അവിടെ എലിവേറ്റഡ് ഹൈവേ പണിയണമെന്നായിരുന്നു. അപ്പൊ എലിവേറ്റഡ് ഹൈവേ പണിയുമ്പോൾ സ്വാഭാവികമായിട്ടും കോസ്റ്റ് ഒരു 3 ഇരട്ടി കൂടും. അപ്പൊ ആ 3 ഇരട്ടി കൂടുമ്പം ആ കോൺട്രാക്ടർക്ക് അതനുസരിച്ചിട്ടുള്ള കോസ്റ്റ് കൂടും. അപ്പൊ ഇങ്ങനത്തെ ഈ വർക്ക് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഈ വർക്കിന്റെ ഡിസൈൻ മുതൽ എല്ലാ കാര്യങ്ങളും കോൺട്രാക്ടർ ഡിസൈൻ ഉണ്ടാക്കി നാഷണൽ ഹൈവേയിൽ നിന്ന് അപ്രൂവൽ വാങ്ങിക്കുക ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോൾ കോൺട്രാക്ടറുടെ വരുമാനം കുറയും എന്നുള്ളത് കൊണ്ട് ഒരു കാരണവശാലും കോൺട്രാക്ടർ ഇതിന്റെ സംരക്ഷണ ഭിത്തിയുടെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടുള്ള അത്രയും പണം അതിനകത്ത് നീക്കി വെച്ചിട്ടില്ല. അതിനൊക്കെ ഓരോന്നിനും ഓരോ ബഡ്ജറ്റിൽ എത്ര പെർസെൻറ്റേജ് മാറ്റി വെക്കണം എന്നാണ് അതിന്റെ നിയമം. ഇപ്പൊ ഇതുകൊണ്ട് വന്നിരിക്കുന്ന ഒരു ഏറ്റവും വലിയ ബുദ്ധിമുട്ട് വന്നിരിക്കുന്നത് അവിടെ പ്രോപ്പർ ആയിട്ടുള്ള ഡ്രെയിനേജ് കൊടുത്തിട്ടില്ല. അപ്പൊ പ്രോപ്പർ ആയിട്ടുള്ള ഡ്രെയിനേജ് കൊടുക്കാത്തതുകൊണ്ട് രണ്ട് ബുദ്ധിമുട്ടുണ്ട്. ഒന്ന്, നാഷണൽ ഹൈവേയിൽ എപ്പോഴും വെള്ളം കയറി കടന്ന് ഈ റോഡ് അപകടങ്ങൾ ഉണ്ടാകാൻ ഇതുണ്ടാവും. അതോടൊപ്പം തന്നെ ഇതിന്റെ സമീപ പാടത്തേക്കുള്ള വെള്ളം, ഈ ചെളിയെല്ലാം കൂടെ വന്ന് അവിടുത്തെ കൃഷി നശിക്കുന്നുണ്ട്. അങ്ങനെ തദ്ദേശവാസികൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുകയും റോഡ് ഉപയോഗിക്കുന്നവർക്ക്
ശ്രീ Dijo Kappan, അതുകൊണ്ടാണ് ഈ സർവീസ് റോഡുകൾ ഇപ്പൊ കഴിഞ്ഞ തവണ ഈ കൂരിയാടിന് സമീപത്തുള്ള തലപ്പാറയിലൊക്കെ സർവീസ് റോഡും ഇടിഞ്ഞു. അതായത് ഈ പ്രോപ്പർ ഡ്രെയിനേജ് കൊടുക്കാത്തത് കൊണ്ടാണോ ഈ സർവീസ് റോഡുകൾ ഏതാണ്ട് എല്ലാ സ്ഥലത്തും ഒന്നുകിൽ വെള്ളക്കെട്ട് അല്ലെങ്കിൽ ഇടിയുക എന്നുള്ളൊരു സ്ഥിതിയിലേക്ക് പോകുന്നു. അപ്പോൾ ഗതാഗതം പൂർണ്ണമായിട്ട് തടസ്സപ്പെടുന്നു, വ്യാപകമായിട്ടുണ്ട്. അത് ഈ വിഷയം കൊണ്ടാണോ?
ഇതുകൊണ്ട് തന്നെയാണ്. അതായത് പ്രോപ്പർ ആയിട്ടുള്ള ഡ്രെയിനേജ് ഇല്ലേ, നമുക്കറിയാം നമ്മുടെ നാട്ടിലൊക്കെ നല്ല റോഡുകൾ പണിത് കഴിഞ്ഞു കഴിഞ്ഞാലും പണിത് ഒരു മാസം കഴിഞ്ഞു കഴിയുമ്പം റോഡിൽ കൂടെയാണ് വെള്ളം മുഴുവൻ ഒലിച്ചു വരുന്നത്. അതായത് അവിടെ പ്രോപ്പർ ആയിട്ടുള്ള ഓടയില്ല. അപ്പൊ അതുകൊണ്ട് വരുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ റോഡ് ഏറ്റവും വേഗം നശിച്ചു പോകും. മാത്രവുമല്ല, നല്ല സ്പീഡിൽ പോകുന്ന വാഹനങ്ങളിലേക്ക് റോഡിൽ കിടക്കുന്ന വെള്ളം ഓടിക്കുന്ന വണ്ടിയുടെ മുകളിലേക്ക് വീഴുകയും ഡ്രൈവറുടെ ദൃശ്യം മറന്നു പോവുക. അപ്പൊ സ്വാഭാവികമായിട്ടും പെട്ടെന്ന് വെള്ളം അമിതമായി ഗ്ലാസ്സിലോട്ട് വീഴുമ്പം ഡ്രൈവറുടെ എന്താ സ്ഥലകാല ബോധം നഷ്ടപ്പെടുകയും അത് അപകടങ്ങൾ വരുത്തി വെക്കുകയും ചെയ്യും. ചിലപ്പോൾ എതിരെ വരുന്ന വാഹനങ്ങളിൽ പോലും പോയി ഇടിക്കും. ഇവിടെ ഇപ്പൊ 6 ലൈൻ ആയതുകൊണ്ട് അത്രയും പ്രശ്നമില്ലെങ്കിൽ പോലും നമുക്കറിയാം ആ 6 ലൈനിൽ പോകുന്ന മറ്റു വണ്ടികളിലേക്കും വെള്ളം റോഡിൽ കെട്ടിക്കിടന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് അപകടം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇതിനകത്ത് എൻ്റെ പൂർണ്ണ വിശ്വാസം, ഇത് സമയാസമയങ്ങളിൽ ഇതിന്റെ ഇൻസ്പെക്ഷൻ വിങ് കൃത്യമായിട്ട് ഈ റോഡ് പരിശോധന നടത്തിയിട്ടില്ല, സോയിൽ ടെസ്റ്റ് നടത്തിയിട്ടില്ല. അങ്ങനെ നടത്തിയായിരുന്നെങ്കിൽ സ്വാഭാവികമായിട്ട് ഇതിടിഞ്ഞു വീഴിയാലായിരുന്നു. മാത്രമല്ല, ഇപ്പൊ 2 ദിവസമേ മഴയായിട്ടുള്ളൂ. നമ്മുടെ ഇവിടെ നമുക്കറിയാം ഒരു ഏതാണ്ട് ഈ മെയ് 27 മുതൽ കാലവർഷം വരുമെന്നാ പറഞ്ഞത്. അപ്പൊ ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മൾ വീണ്ടും ചർച്ചയ്ക്ക് അല്ലെങ്കിൽ മാധ്യമങ്ങളുടെ ശ്രദ്ധ മുഴുവൻ ഈ റോഡിലേക്ക് തിരിയേണ്ടി വരുന്ന ഒരു സ്ഥിതി ഉണ്ടായിട്ടുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പം റോഡുകൾ നന്നായി ബലം ഉള്ളതാണ് എന്ന് മനസ്സിലാക്കി അതിന്റെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കൊടുത്തതിന് ശേഷം മാത്രമേ നാഷണൽ ഹൈവേ അതോറിറ്റി ഈ റോഡിൽ കൂടി വാഹന ഗതാഗതത്തിന് തുറന്നു കൊടുക്കാവുള്ളൂ.
ഓക്കെ, തീർച്ചയായിട്ടും ഈ അതോറിറ്റി എന്ത് ചെയ്യുന്നു എന്നുള്ളൊരു വിഷയം ഇപ്പോഴുണ്ട് ഈ പരാതി. ഞാൻ താങ്കളിലേക്ക് വരാം, ദയവായി ഒന്ന് തുടരുക ഒരു അല്പസമയം കൂടി. ശ്രീ ഉപേന്ദ്രൻ നാരായണൻ, ഇതിനകത്ത് ദേശീയപാത അതോറിറ്റി അല്ലെങ്കിൽ നിർമ്മാണ കമ്പനി ഒക്കെ ഈ നാട്ടുകാരുടെ പരാതികൾ അവഗണിക്കുന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. രാഷ്ട്രീയ പാർട്ടികൾ വരുന്നു, പ്രതിഷേധം നടത്തുന്നു. അത് ഒരു സ്ഥലത്ത് അങ്ങനെ ഒരു പ്രതിഷേധം നടന്നുകൊണ്ട് കാര്യമായില്ല, വ്യാപകമായിട്ട് ഒരേപോലെ വിഷയമാണ് ഉണ്ടാകുന്നതെങ്കിൽ, ഇപ്പോൾ ഈ ഡ്രെയിനേജ് വിഷയം പോലും പ്രോപ്പറായിട്ട് അഡ്രസ്സ് ചെയ്തിട്ടില്ലെങ്കിൽ ഇത് എങ്ങനെ പരിഹരിക്കാൻ കഴിയും? ഇതിനൊരു കൃത്യമായിട്ടുള്ള ഒരു സോളിഡ് പ്ലാൻ, ഇനിയൊരു റീസ്ട്രക്ചറിലേക്ക് എങ്ങനെ കടക്കാൻ കഴിയും?
അല്ല, നാട്ടിലെ ജനപ്രതിനിധികളും പൗരബോധമുള്ള ജനങ്ങളും അങ്ങോട്ട് മുന്നോട്ട് ഇറങ്ങിയിട്ടാണ് ഇത്രയും ഒച്ചപ്പാടുണ്ടാക്കി ഇതിന് തകരാറുണ്ടെന്ന് 3-4 കൊല്ലം തൊട്ടേ ഇത് പറയുന്നുണ്ട്. പക്ഷേ ഇതിനകത്ത് അപർണ, ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം ഞാൻ പറയാം. അതായത് ഈ ദേശീയപാത 66 പല പല കോൺട്രാക്ടർമാരാണ് പണിയുന്നത്. ഈ റീച്ച്, അതായത് ഈ പറഞ്ഞ പർട്ടിക്കുലർ റീച്ച് ഒരു Thrissur Malabar express way private limited എന്ന് പറഞ്ഞൊരു കമ്പനിയാണ് ഉണ്ടാക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് ഹൈദരാബാദ് ബേസ്ഡ് ആയിട്ട് കൃഷ്ണമോഹൻ കമ്പനി, KMCയുടെ കീഴിലുള്ള കമ്പനികളാണ്. അത് കേരളത്തിൽ വന്നിട്ട് ആദ്യം നമ്മുടെ മണ്ണുത്തി ഇടപ്പള്ളി പാത പണിതു, ടോള് പിരിച്ചു, പല പല പ്രശ്നങ്ങൾ ഇപ്പോഴും നടക്കുകയാണ്, ഗതാഗതക്കുരുക്ക്. അത് കഴിഞ്ഞിട്ട് അവർ കുതിരാൻ തൊട്ട് വേറെ വേറെ പേരില് നാട്ടിൽ വന്നിട്ട് ഈ കൃഷ്ണമോഹൻ കമ്പനി എന്ന് പറഞ്ഞാൽ പല സ്റ്റേറ്റിലും അത് ബ്ലാക്ക് ലിസ്റ്റിൽ പെടുത്ത കമ്പനിയാണ്. അവർക്ക് കോൺട്രാക്ട് ഗവൺമെന്റ് കൊടുക്കില്ല. അതിന് പകരമായിട്ട് അവർ ചെയ്യുന്നത് ലോക്കൽ പേരുകൾ. ഇപ്പൊ ഗുരുവായൂർ എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലെ ഒരു ഹൈവേ ആണ്. അപ്പോൾ ആൾക്കാർ ധരിക്കും കേരളത്തിലെ ഹൈവേയുടെ ആളാണ്. പിന്നെ Thrissur express way private limited, അതും കൃഷ്ണമോഹന്റെയാണ്. പിന്നെ ഈ പറഞ്ഞ പർട്ടിക്കുലർ ഒരു റീച്ച് അത് കോൺട്രാക്ടർ എടുത്തേക്കുന്നത് ഞാൻ മനസ്സിലാക്കുന്നത് ഈ KMC കമ്പനിയാണ്. അത് Malabar express way private limited എന്നുള്ളതാണ്. അവരുടെ റീച്ചിൽ മാത്രമാണ് പ്രശ്നം. കാര്യം അവര് കൊള്ളലാഭം കൊയ്യാൻ വേണ്ടി കരിങ്കല്ലിട്ട് പണിയുന്നതിന് പകരം ചെളിമണ്ണ്, അതായത് ആ പാടത്തുനിന്ന് തന്നെ കോരിയിട്ട് അങ്ങോട്ട് പണിയുക. ഈ ഡിജോ പറഞ്ഞ മാതിരി തന്നെ വേണ്ട രീതി സോയിൽ ടെസ്റ്റോ വെയിറ്റ് ബിയറിംഗിന്റെ കപ്പാസിറ്റി ടെസ്റ്റ് ചെയ്യുകയോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. അതിന് സൂപ്പർവൈസറി ലാപ്സസ് ഉണ്ട്. ദേശീയപാത അതോറിറ്റിയുടെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറോ സെക്ഷൻ എഞ്ചിനീയറോ ആരും തന്നെ വന്ന് നോക്കാതെ കൺസ്ട്രക്ഷൻ പൂർത്തീകരിച്ച് ടാറ് അടിച്ചു, എല്ലാം കഴിഞ്ഞു, വണ്ടികൾ കുറെ പോയി കഴിഞ്ഞപ്പോഴാണ് പെട്ടെന്ന് ഒരു 2 ദിവസം മഴ കൊണ്ട് തന്നെ ഇടിഞ്ഞു താഴ്ന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ കേരളത്തിലെ PWD national highway engineers പലരും എനിക്കറിയാം, അവർ പണിത റോഡ് ഇന്നും ഒരു കല്ല് പോലും ഇളകാതെ നിൽക്കുമ്പോൾ ഈ ദേശീയപാത അതോറിറ്റി ഒരു കിലോമീറ്ററിന് അനേകം കോടികൾ, അതായത് ഇതിന്റെ കോസ്റ്റ് എന്ന് പറയുന്ന കൺസ്ട്രക്ഷൻ കോസ്റ്റ് എന്ന് പറഞ്ഞാൽ ഹെവിയാണ്. അത്രയും കോസ്റ്റ് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ കൊടുക്കുമ്പോൾ ആ നിലവാരത്തിലുള്ള റോഡ് ആ പർട്ടിക്കുലർ റീച്ചിൽ നടക്കുന്നില്ല എന്നതാണ്. ഇത് CBI ഇടപെടണം, ഇവർക്കെതിരെ കേസ് ബുക്ക് ചെയ്തിട്ട് ഇവരെ അകത്താക്കണം. ഈ മണ്ണുത്തിപ്പാതയ്ക്ക് തന്നെ ഇപ്പൊ 125 കോടി രൂപ ടോള് പിരിക്കുന്ന ഈ കൃഷ്ണമോഹൻ കമ്പനിക്കാർ ഇപ്പൊ ദേശീയപാത അതോറിറ്റിക്ക് പിഴയായിട്ട് കൊടുക്കേണ്ടതായിട്ടൊരു വിധി വന്നിട്ടുണ്ട്. അങ്ങനെ നമുക്ക് അവർ പിഴ മേടിക്കുക അതുമില്ല, നമ്മുടെ സുഗമമായ ഗതാഗതം തടസ്സപ്പെടുത്തുന്ന രീതിയിലാണ് ഈ പറഞ്ഞ റോഡുകൾ നിർമ്മിക്കുന്നത്. അത് MP-മാര് ശക്തമായിട്ട് ഇടപെടണം. പിന്നെ ഇതിനകത്ത് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇടപെടണം. കാര്യം ഇവർക്ക് വലിയ പിടിപാടുള്ള കമ്പനിയാണ് ഈ കൃഷ്ണമോഹൻ കമ്പനി. അവർക്കെതിരെ ആരും ശബ്ദിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് ഒരു ഇപ്പൊ പുതുക്കാട് സർക്കിൾ ഇൻസ്പെക്ടർ അവിടെ ടോള് പിരിയായിട്ട് ബന്ധപ്പെട്ടിട്ട് അദ്ദേഹത്തിനെതിരെ കേസെടുത്തു. അപ്പൊ പല പല വിഷയങ്ങളുണ്ട്. പൗര പൗരപ്രതിനിധികള്, എഞ്ചിനീയേഴ്സൊക്കെ സംസാരിച്ച ഇവർ കേൾക്കില്ല. ഇവരൊരു എന്താ പറഞ്ഞ ഒരു ഏകാധിപത്യം പോലെയാണ് നമ്മുടെ നാട്ടിലെ റോഡുകൾ. അപർണ, വളരെ ശോചനീയാവസ്ഥയിലേക്ക് നീങ്ങാൻ പോവുകയാണ്.
Okay
നമ്മൾ കൊട്ടിക്കൊഴിച്ച് ആഘോഷിച്ച് 6 വരി പാത 4 വരി പാത എന്ന് പറയുന്നത് പല റീച്ചും ഇപ്പോ ഈ പർട്ടിക്കുലർ റീച്ച് ഇത് സിങ്ക് ചെയ്തുകൊണ്ടേയിരിക്കും. കാര്യം ഇവിടെ വേണ്ടിയിരുന്നത് എലിവേറ്റഡ് ഹൈവേ ആണ്. അതായത് ഇപ്പോ ഗ്രൗണ്ട് പാടത്തൂടെ പോകുമ്പോൾ അതിന് വേണ്ടത്ര സ്ട്രക്ചർ സേഫ്റ്റി ഇല്ല, ലോഡ് ബിയറിംഗ് പൈലിംഗ് ചെയ്തിട്ടില്ല അവര്. അപ്പൊ വെറുതെ പാടത്തെ മണ്ണും ചെളിയും കൂടെ വാരി കൂട്ടി അതിന്റെ പുറത്ത് കുറച്ച് ടാർ ഒഴിച്ചു എന്ന് പറഞ്ഞാൽ റോഡാകില്ലല്ലോ. അതിന്റെ സ്ട്രെങ്ത് അത് ഇതുവരെ ചെക്ക് ചെയ്തിട്ടുമില്ല.
okay yes okay, തീർച്ചയായിട്ടും ശ്രീ Dijo Kappan, പ്രതിപക്ഷം പറയുന്നു, UDF പറയുന്നത് ഈ ഫ്ലക്സ് ബോർഡുകൾ വെച്ചവരൊന്നും ഈ ഭാഗത്തോട്ട് വരുന്നില്ല, ഇത് ക്രെഡിറ്റ് എടുക്കാൻ മാത്രമായിരുന്നു കേന്ദ്ര സർക്കാരിനാണെങ്കിലും സംസ്ഥാന സർക്കാരിനാണെങ്കിലും എന്നൊരു പരസ്യമായിട്ട് തന്നെ പ്രതിപക്ഷ നേതാവ് അടക്കം തുറന്നടിച്ചൊരു സാഹചര്യമുണ്ട്.
ഭാഗ്യത്തിന് ആരും മരിച്ചിട്ടില്ല.
ഇതൊരു രാഷ്ട്രീയമായിട്ടുള്ള ഒരു പ്രതിഷേധത്തിനപ്പുറത്തേക്ക് ഇതിൽ ഒരു വിഷയങ്ങൾ അഡ്രസ്സ് ചെയ്യേണ്ടിയിരുന്നത് നേരത്തെ ആയിരുന്നില്ലേ? ഇങ്ങനെ ഒരു പണി തുടങ്ങുമ്പോൾ തന്നെ ഇത്തരം പഠനങ്ങൾ നടന്നില്ലേ എന്നുള്ള ചോദ്യം ഉയർന്നിരുന്നു ഏതെങ്കിലും ഭാഗത്തു നിന്ന്?
ഇന്നലെ അവിടെ ജനപ്രതിനിധികൾ MLA-മാരുടെയൊക്കെ സാന്നിധ്യത്തിൽ കളക്ടർ വിളിച്ച യോഗത്തിൽ അവർ MLA-മാര് ഒക്കെ പറഞ്ഞു, കുഞ്ഞാലിക്കുട്ടിയൊക്കെ പറഞ്ഞിരുന്നത് ഇത് നേരത്തെ ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചിരുന്നതാണ്. അപ്പൊ ഇവിടെ മുമ്പേ എനിക്ക് സംസാരിച്ച ആൾ പറഞ്ഞതുപോലെ ഇവർക്ക് സ്വാഭാവികമായിട്ടും കോൺട്രാക്ടർ എന്ന നിലയിൽ ഭരണതലത്തിലുള്ള ഒരു സ്വാധീനം ഉപയോഗിച്ച് ജനപ്രതിനിധികളൊക്കെ എന്തു വേണേലും പറഞ്ഞോട്ടെ, ഞങ്ങൾ ഇങ്ങനെ ചെയ്യൂ എന്നുള്ള ഒരു എന്നാ ഒരു അഹങ്കാരം ഇവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടാവണം. അതായിരിക്കും സ്വാഭാവികമായിട്ടും ഇത്തരത്തിൽ ഈ ചെളി കുഴച്ച് റോഡുണ്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അങ്ങനെയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഇനിയും ഈ റോഡിൽ കൂടി വാഹനങ്ങൾ കടത്തിവിട്ടാൽ സ്വാഭാവികമായിട്ടും അപകടങ്ങൾ ഉണ്ടാവും. അപ്പൊ റോഡ് അതിന്റെ ലോഡ് ടെസ്റ്റ് ഒക്കെ നടത്തിയതിന് ശേഷം മാത്രമേ ഇനി വാഹനങ്ങൾ കടത്തിവിടാവുള്ളൂ. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് 2:30 മണിക്ക് സമയത്ത് ആയിട്ട് അപകടം ഉണ്ടായി അതുകൊണ്ട് മാത്രമാണ് ഒരു വാഹനം മാത്രം, ഒരു മാരുതിക്കാർ മാത്രം അപകടത്തിൽപ്പെട്ടത്. അതേസമയം അത് രാവിലെ വല്ല 9-നും 10-നും ഇടയ്ക്കോ വൈകിട്ട് 4-നും 6-നും ഇടയ്ക്കൊക്കെ ആയിരുന്നെങ്കിൽ ജീവഹാനി വരെ ഉണ്ടായേനെ. അപ്പൊ അങ്ങനെ ജീവഹാനി ഉണ്ടാവാൻ ഇടവരരുത്. മാത്രമല്ല, ഇത് പണിതിരിക്കുന്ന കോൺട്രാക്ടർമാര് ജനങ്ങളുടെ അടുത്ത് നിന്ന് ആ വാഹനം ഓടുന്നതിന് ഇനി ടോൾ പിരിക്കാൻ തുടങ്ങാൻ പോവാ. അങ്ങനെയാണെങ്കിൽ ഈ റോഡ് പൂർത്തിയാക്കിയിട്ട് തുറന്നു കൊടുത്ത ഈ അവസരത്തിൽ റോഡ് അവിടെ ഉപയോഗിക്കാൻ പറ്റാത്തതിന് ഇവരുടെ കയ്യിൽ നിന്ന് ഓരോ ദിവസവും ഇവരൊക്കെ കാൽക്കുലേറ്റ് ചെയ്തിട്ടാണല്ലോ ടോൾ ഈടാക്കുന്നത്. അപ്പൊ ഓരോ ദിവസവും ജനങ്ങളുടെ ഇടയിൽ നിന്ന് പിരിക്കാമായിരുന്ന തുക എത്രയായിരുന്നു അത്രയും തുക സ്വാഭാവികമായിട്ടും തിരിച്ചിവരെ കൊണ്ട് അടപ്പിക്കാനുള്ള ഒരു ശ്രമം അല്ലെങ്കിൽ ഒരു നടപടി ഉണ്ടാവണം. അങ്ങനെ ഉണ്ടായാൽ മാത്രമേ ഇവര് ഇപ്പം ഈ ഇവരെ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്ത കമ്പനിയാണ് എങ്ങനെ ഇവർക്ക് വർക്ക് കിട്ടിയെന്നൊക്കെ ഉള്ളതിനെ കുറിച്ച് സത്യത്തിൽ ഒരു ജുഡീഷ്യൽ അന്വേഷണം തന്നെ നടത്തേണ്ടതാണ്. അങ്ങനെയുള്ളവർക്ക് വർക്ക് യാതൊരു കാരണവശാലും മറ്റൊരു പേരിൽ പോലും കൊടുക്കാൻ പാടില്ലാത്തതാണ്. അപ്പൊ അങ്ങനെ ഉള്ള ഈ ആളുകളുടെ പേരിൽ മാതൃകാപരമായ ഒരു നടപടി എടുത്തില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും മറ്റു സ്ഥലങ്ങളിലും കോൺട്രാക്ടർമാരെ ഇതുപോലെ തന്നെ ചെളി കുഴച്ച് വലിയ 10ഉം 50ഉം അടിപ്പൊക്കത്തിൽ റോഡ് പണിത് വെക്കും. അവിടെ അപകടമുണ്ടാകും എന്നുള്ള കാര്യത്തിൽ പിന്നെ മാധ്യമങ്ങൾ അതിന്റെ പുറകെ നടക്കേണ്ടി വരും, ജനപ്രതിനിധികൾ അത് ഏറ്റെടുക്കേണ്ടി വരും. അപ്പൊ അതുണ്ടാവാതിരിക്കാൻ ഇവരുടെ പേരിൽ കർശനമായ നടപടികൾ ഉണ്ടാവണം. അവിടെ മേൽനോട്ടം വഹിക്കാൻ ചുമതലയുണ്ടായിരുന്നവർ എത്ര പ്രാവശ്യം ഈ റോഡ് പരിശോധിച്ചു, സോയിൽ ടെസ്റ്റ് നടത്തി എന്നുള്ളതിനെ കുറിച്ചും കൂടി ഒരു അന്വേഷണം ഉണ്ടാവണം എന്നുള്ളതാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
ഓക്കെ, തീർച്ചയായിട്ടും നന്ദി. ഉപേന്ദ്ര നാരായണനൊപ്പം ശ്രീ.